Good evening, everyone. Believe in the Lord Jesus Christ, trust in Him, and He will act. Psalms chapter thirty-seven, verse five. Send her from the holy heavens down from the glorious throne, so that she may work at my side and I may learn what pleases you. Wisdom chapter nine, verse ten. And my God will fully satisfy every need of yours according to His riches in glory in Christ Jesus. Philippians chapter four, verse nineteen.
Okay, congratulation. അടുത്ത ഘട്ടത്തിലേക്ക് കടന്നോട്ടെ. കെവിനെ കുറിച്ച് അറിയാൻ സാധിച്ചിരിക്കുന്ന കെവിന് ഒത്തിരി ഡേറ്റുകൾ ഓർത്തിരിക്കാനുള്ള പ്രത്യേകമായൊരു കഴിവ്, സാധാരണ കുഞ്ഞുങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒത്തിരിയേറെ നല്ലൊരു കഴിവ് ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് പ്രകാരമുള്ള ഒരു ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് സെപ്പറേറ്റ് ആക്കാനുള്ള കാരണം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ആരംഭിച്ചോട്ടെ. കെവിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാണ്?
twenty-fifth October two thousand seven.
എന്നാണ് മാമോസ സ്വീകരിച്ചത്? Baptism baptism
thirty December two thousand seven.
ഏത് ദേവാലയത്തിൽ വെച്ച്?
Saint Paul's Church.
ഏത് കാർമ്മികനായിരുന്നു?
Father Maslamani.
Okay, holy confirmation date, holy confirmation സ്ഥൈര്യലേപനം എന്ന് പറയുന്ന കൂദാശ എന്നാണ് സ്വീകരിച്ചത്? ആ confirmation
twelfth January two thousand twenty.
Twenty. Okay, ഏത് ദേവാലയത്തിൽ വെച്ച്?
Saint Paul's Church.
ഏത് വൈദികനായിരുന്നു?
Father Jalastin.
Okay, ഇനി അടുത്തത് holy communion.
twelfth January twenty twenty.
Okay, ഏത് ദേവാലയത്തിൽ വെച്ച്?
Saint Paul's Church.
ഏത് വൈദികനായിരുന്നു?
Father Jalastin.
Okay, very good. ഇനി കൊച്ചിന് ഒത്തിരിയേറെ ഡേറ്റുകൾ ഓർമ്മയെടു ഓർമ്മ ഓർമ്മയിൽ സൂക്ഷിക്കുവാനായിട്ട് പറ്റുന്നുണ്ടെന്ന് മനസ്സിലാക്കി. വീട്ടിൽ പപ്പായും മമ്മിയുണ്ട്. അവര് പപ്പായുടെയും മമ്മിയുടെയും ഡേറ്റ് ഓഫ് ബർത്ത് ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട്.
ആ, പറയാവോ?
പപ്പായുടെ eleventh December nineteen seventy one.
മമ്മിയുടെയോ?
Second December nineteen seventy seven.
Wedding ആനിവേഴ്സറിയോ?
Sixth July two thousand three.
Okay, ഞങ്ങളെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളാണെന്ന് കോശി അങ്കിൾ എന്ന് പറയുന്നത്. കോശി അങ്കിളിൻ്റെ, നിങ്ങൾ അപ്പച്ചെന്നായിരിക്കും വിളിക്കുന്നത് അല്ലേ? കോശി അങ്കിളിൻ്റെ ബർത്ത് ഡെത്ത് ഡേറ്റുകൾ അറിയാവോ?
Death day February sixteen two thousand eleven. Birth date March twelve nineteen forty.
Okay, അമ്മച്ചി എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കോശി ആൻറ്റിയുടെ, അങ്ങനെ ഞങ്ങൾ വിളിക്കുന്നത് കോശി ആൻറ്റി അല്ലെ അമ്മച്ചിയുടെ ബർത്ത് ഡേറ്റ് ഡേറ്റുകൾ പറയാവോ?
Birth date September twenty seven nineteen forty eight. Death date May seventeen two thousand twenty four.
Okay, Kevin ഒരു അനി ചേട്ടനുണ്ടല്ലോ, ബ്രദറുണ്ടല്ലോ, ബ്രദറിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയാവോ?
ഉണ്ട്. Twenty fifth August two thousand four.
Okay, അതുപോലെ തന്നെ അമ്മയുടെ ഒരു സഹോദരനുണ്ട് ഷോബിൻ പോള്. അവരുടെ വീട്ടിലെ റിലേഷനാണല്ലോ, കണക്ഷൻ ആയതുകൊണ്ട് അവരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് ഓർത്തിരിപ്പുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരുടെയും കൂടെ ഒന്ന് ബർത്ത് വെഡിങ് ആനിവേഴ്സറി ഒന്ന് പറയാമോ?
Shobin അച്ഛൻ്റെ second July nineteen eighty one.
Okay, Soumya ആൻറ്റിയുടെയോ?
Twenty-fifth July nineteen eighty-four.
Wedding ആനിവേഴ്സറിയോ?
September twenty-eighth, two thousand thirteen.
നൈഷ മോളുടെ അറിയാവോ?
Twenty-sixth January two thousand sixteen.
Nathan ഷോബിന്റെയോ?
November seventh, two thousand twenty-two.
Okay, ഇനി ലാസ്റ്റായിട്ടൊന്ന് ചോദിച്ചോട്ടെ, വികാരിയച്ഛന്റെ അറിയാവോ?
Yeah. November third, nineteen eighty-three.
Okay, അച്ഛന്റെ ഓർഡിനേഷൻ ഡേറ്റ് അറിയാവോ?
December twenty-sixth, two thousand nine.
ഒരു പിടി സമ്മാനമായിരുന്നു കേട്ടോ. ഇത്രയും പറഞ്ഞതിന് ഒരു പിടി സമ്മാനമായിരുന്നു. Okay, congratulations. Okay.